സമൂഹമാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിരുന്നു നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ വിവാഹം. എന്നാൽ ഈ വിവാഹത്തിന് ദിയ കൃഷ്ണയുടെ സഹോദരിയും നടിയുമായ അഹാനയുടെ ലുക്ക് എങ്ങനെയായിരിക്കുമെന്നാണ് ആരാധകർ ഉറ്റുനോക്കിയത്. കണക്കുകൂട്ടലുകൾ തെറ്റിയില്ല. ആരാധകരെ നിരാശരാക്കാതെ കാഞ്ചീപുരം പട്ടിൽ അതിസുന്ദരിയായിരുന്നു അഹാന കൃഷ്ണ. സ്റ്റോൺ വർക്കുള്ളതായിരുന്നു ബ്ലൗസ്. സാരിക്ക് അനുയോജ്യമായ രീതിയിൽ സ്വർണ്ണാഭരണങ്ങളായിരുന്നു അഹാനയുടെ ആക്സസറീസ്. കല്ലുകൾ പതിച്ച നെക്ലേസും മാങ്ങാമാലയുമായിരുന്നു അഹാന അണിഞ്ഞത്. ഇതിനോട് ഇണങ്ങുന്ന രീതിയിലുള്ള കല്ലുവച്ച വളകളും ജിമിക്കിയും നെറ്റിച്ചുട്ടിയും ഹിപ്പ് ചെയിനും സ്റ്റൈൽ ചെയ്തിരിക്കുന്നു. പിങ്ക് കളർ ഹാഫ് സാരിയിലാണ് ഇഷാനിയും ഹൻസികയും എത്തിയത്. അഹാനയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിന് താഴെ നിരവധി കമന്റുകളാണ് വന്നിട്ടുള്ളത്. അഹാന ചേച്ചിയുടെ മാരേജാണെന്ന് തോന്നുന്ന ലുക്ക്, ബ്രൈഡ് ലുക്ക് കൂടുതലും അഹാനക്കാണ് തോന്നുന്നത്. ഇന്നലെ തൊട്ട് എല്ലാവരും നിങ്ങളുടെ ലുക്കിനെ പറ്റി വാതോരാതെ പറഞ്ഞു പുകഴ്ത്തുന്ന കുറേ കമൻസ് കണ്ടു. പക്ഷേ ആക്ച്വലി അഹാന ചെയ്തത് കുറച്ചു കൂടിപ്പോയി. നിങ്ങൾ നന്നായിട്ട് ഒരുങ്ങിക്കോ, ബട്ട് ഒരിക്കലും കല്യാണ പെണ്ണിനെ ഔട്ട്ഡു ചെയ്യുന്ന പോലെ റെഡി ആവരുത് ആണ്. അതാണ് ഓസിക്ക് ഇത്ര ബാഡ് കമൻസ്. പുള്ളിക്കാരിയുടെ ഡ്രേപ്പിങ്ങും ഹെയർ സ്റ്റൈലൊന്നും നിങ്ങളുടെ അത്രം ശരിയായില്ല. പിന്നെ ഹിപ്പിലിടുന്ന മാല കൂടി ഇട്ടപ്പോൾ തീർന്നു എന്നൊക്കെയാണ് കമൻറ്റുകൾ.